प्यारे दोस्तों, GULDASTA HINDI channel पर सबका स्वागत है। പ്രിയ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഹിന്ദിയിലെ വ്യഞ്ജനാക്ഷരങ്ങളാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ക, വ, ബ എന്നീ അക്ഷരങ്ങൾ ആണല്ലോ പഠിച്ചത്. ഇന്ന് നമ്മൾ കുറച്ച് അക്ഷരങ്ങൾ കൂടി പഠിക്കാൻ പോവുകയാണ്. എല്ലാവരും ക്ലാസ് കൃത്യമായി കേൾക്കുന്നുണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായി കാണാനും എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക, വ, ബ എന്നീ അക്ഷരങ്ങളോടൊപ്പം തന്നെ കൂടെ ചിഹ്നങ്ങൾ വരുന്നതും അതോടൊപ്പം തന്നെ വായിക്കുന്നതും ഒക്കെ പഠിച്ചു. മുഴുവനായി കേൾക്കാത്തവരുണ്ടെങ്കിൽ കേൾക്കാൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യമായി പഠിക്കാൻ പോകുന്നത് ത എന്നുള്ള അക്ഷരമാണ്. അപ്പോൾ ത നോക്കൂ എഴുതിയത്. ഓക്കെ, അടുത്തത് ല എന്നുള്ള അക്ഷരം. അപ്പോൾ നമ്മൾ തായുടെ താഴോട്ട് നടുവിൽ താഴോട്ട് ചെറിയൊരു വര വരച്ചാൽ എന്തായി? ലായി. ഇപ്പോൾ തായുടെ ആദ്യത്തിൽ ഒരു ചെറിയൊരു കെട്ട് കൊടുക്കുക, അപ്പോൾ എന്തായി? ന എന്നുള്ള അക്ഷരമായി. അതോടൊപ്പം തന്നെ മാ എന്നുള്ള അക്ഷരം, നായുടെ മുകളിലേക്കൊരു വര വരച്ചാൽ മായി. അതേപോലെ തന്നെ മായുടെ നടുവിലൂടെയുള്ള വര ഒഴിവാക്കിയാൽ ഗ എന്നുള്ള അക്ഷരമായി. പിന്നെ ഭ എന്നുള്ളതോ മായ്ക്ക് മുകളിലൊരു കെട്ടിട്ട് കൊടുത്താൽ മതി, അപ്പം എന്തായി? ഭ എന്നുള്ള അക്ഷരമായി. അപ്പോൾ ഇന്ന് പഠിച്ച അക്ഷരങ്ങൾ ഇതാണ്: ത, ല, ന, മ, ഗ, ഭ. ഈ ആറ് അക്ഷരങ്ങളാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൽ തായിൽ നിന്ന് നമ്മൾ എന്തുണ്ടാക്കി? ല എന്നുള്ള അക്ഷരം ഉണ്ടാക്കി. തായുടെ നടുവിൽ ചെറുതായിട്ട് താഴോട്ട് ചെറിയൊരു വര അല്ലേ. പിന്നീട് നമ്മൾ തായുടെ ആദ്യത്തിലൊരു കെട്ട് കൊടുത്തു അല്ലേ. അത് അധികം താഴോട്ട് പോകാത്ത രൂപത്തിൽ ഒരു കെട്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഞാ എഴുതി. പിന്നീട് ഞായിൽ നിന്ന് മാ ഉണ്ടാക്കി, അതായത് ഞായുടെ മുകളിൽ ഒരു വര വരച്ചു അല്ലേ. പിന്നീട് നമ്മൾ മായിൽ നിന്ന് ഗ ഉണ്ടാക്കി അല്ലേ. മായുടെ നടുവിലൂടെയുള്ള വര ഒഴിവാക്കി, അപ്പോൾ ഗ എന്ന അക്ഷരമായി. പിന്നീട് മായുടെ ആദ്യത്തിലൊരു കെട്ട് കൊടുത്തു, അപ്പം എന്തായി? ഭ എന്നുള്ള അക്ഷരമായി. ഇനി നമുക്ക് ദ്വിത്വവ്യഞ്ജൻ നോക്കാം. ഒരു തായുടെ പകുതി, അതായത് ആ വര ഒഴിവാക്കി, അപ്പോൾ മറ്റൊരു താ അതിലേക്ക് ചേർത്തു, അപ്പം എന്തായി? ധ. അതേപോലെ തന്നെ ല, അതേപോലെ ന, അതേപോലെ മ, അതേപോലെ ഗ.
അടുത്തത് ഭ. അപ്പം ഘയും ഭയും കൊണ്ടൊന്നും വേർഡുകൾ കാര്യമായിട്ടില്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ മറ്റു വ്യത്യസ്ത അക്ഷരങ്ങൾ ചേർന്ന് വന്നത് അല്ലേ? ത, ക്ല, ക്ന, ഖ്മ, ത്വ, ന്വ, ഗ്വ, ത്മ, ഗ്ന, മ്ന, ബ്ല, ത്ന. ഇങ്ങനെ ഉള്ള സംയുക്ത വ്യഞ്ജനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വ്യത്യസ്ത അക്ഷരങ്ങൾ ചേർന്ന് വന്നു. അതേപോലെ തന്നെ ഇനി നമുക്ക് ചിഹ്നങ്ങൾ നോക്കാം. ആ എന്നുള്ള ചിഹ്നം, അപ്പോൾ തായുടെ കൂടെ ആ വന്നപ്പോൾ താ, അതേപോലെ ലാ, ന, മാ, ഗ, ഭ. ഇങ്ങനെ ഓരോ അക്ഷരവും കഴിഞ്ഞിട്ട് ഒരു വരട്ട് കൊടുത്താൽ അത് അതിൻ്റെ ദൈർഘ്യമായി ആ എന്നുള്ള ഉച്ചാരണം കിട്ടും. അടുത്ത ചിഹ്നം ഇ എന്നുള്ള ചിഹ്നം. അപ്പോൾ അക്ഷരത്തിൻ്റെ ഇടത് ഭാഗത്തേക്ക് വള്ളിയിട്ടാൽ മതിയല്ലോ, നമ്മൾ മുമ്പ് പഠിച്ചതാണ്. അപ്പോൾ തായുടെ മുമ്പ് ഇടത് ഭാഗത്തേക്ക് വള്ളിയിടുമ്പോൾ തി, അതേപോലെ ലാ ആണെങ്കിൽ ലി, ന എന്നുള്ള അക്ഷരമാണെങ്കിൽ നി, അതേപോലെ മാ ആണെങ്കിൽ മി, ഗ ആണെങ്കിൽ ഗി, ഭ ആണെങ്കിൽ ഭി. ഇനി ഈ എന്നുള്ള ചിഹ്നം, ത കഴിഞ്ഞിട്ടാണെങ്കിൽ തീ, ല കഴിഞ്ഞിട്ടാണെങ്കിൽ ലീ, ന കഴിഞ്ഞിട്ട് വലത്തോട്ട് വള്ളിയിട്ടാൽ നീ, മ കഴിഞ്ഞിട്ട് വലത്തോട്ട് വള്ളിയിട്ടാൽ മീ, ഗ കഴിഞ്ഞിട്ട് വലത്തോട്ട് വള്ളിയിട്ടാൽ ഗീ, ഭ കഴിഞ്ഞിട്ട് വലത്തോട്ട് വള്ളിയിട്ടാൽ ഭീ. ഓക്കെ, ഇങ്ങനെ ഒരു അക്ഷരം കഴിഞ്ഞിട്ട് വലത്തോട്ട് വള്ളിയിട്ടാൽ മതി. ഇനി ഉ എന്നുള്ള ചിഹ്നം, അതായത് അക്ഷരത്തിൻ്റെ അടിയിലാണല്ലോ ഇടത് ഭാഗത്തേക്കൊരു കൊക്ക അല്ലേ? അപ്പോൾ ത കഴിഞ്ഞിട്ട് ഉ ചിഹ്നം വരുമ്പോൾ തു, ല കഴിഞ്ഞിട്ടാണെങ്കിൽ ലു, നയുടെ അടിയിലാണെങ്കിൽ നു, മായുടെ അടിയിലാണെങ്കിൽ മു, ഗായുടെ അടിയിലാണെങ്കിൽ ഗു, ഭായുടെ അടിയിലാണെങ്കിൽ ഭൂ. ഇനി ഊ എന്നുള്ള ചിഹ്നം, അത് ചെറിയൊരു കെട്ടോട് കൂടി വലത്തോട്ട് താഴോട്ട് അല്ലേ? അപ്പം ത കഴിഞ്ഞിട്ടാവുമ്പോൾ തൂ, ലായുടെ അടിയിലാണെങ്കിൽ ലൂ, നയുടെ അടിയിലാണെങ്കിൽ നൂ, മായുടെ അടിയിലാണെങ്കിൽ മൂ, ഗായുടെ അടിയിലാണെങ്കിൽ ഗു, ഭായുടെ അടിയിലാണെങ്കിൽ ഭൂ. അങ്ങനെ ഊ എന്നുള്ള ചിഹ്നവും നമ്മൾ മനസ്സിലാക്കി. ഇനി റ് എന്നുള്ള ചിഹ്നം നോക്കാം. തായുടെ അടിയിലാണെങ്കിൽ തൃ, ലായുടെ അടിയിലാണെങ്കിൽ ലൃ, നായുടെ അടിയിലാണെങ്കിൽ നിറ്, മായുടെ അടിയിലാണെങ്കിൽ മൃ, ഗായുടെ അടിയിലാണെങ്കിൽ ഗൃ, ഭായുടെ അടിയിലാണെങ്കിൽ ഭൃ. അങ്ങനെ ചില വേർഡുകൾ, ചില അക്ഷരങ്ങളും നമുക്ക് അധികം ആവശ്യം വരാറില്ല. ഇനി എ എന്നുള്ള ചിഹ്നം, അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് എ എ എന്നുള്ളതിന് ഒരു ചിഹ്നേ ഹിന്ദിയിലുള്ളൂ എന്നുള്ളത് അല്ലേ? അക്ഷരവും അതേപോലെ തന്നെയാണ്. അപ്പോൾ രണ്ട് രൂപത്തിൽ നമുക്ക് ഉച്ചരിക്കാം എന്ന് മാത്രം. അപ്പോൾ തായുടെ മുകളിലാണെങ്കിൽ തേ, അല്ലെങ്കിൽ അതേപോലെ തന്നെ തേ, ല ആണെങ്കിൽ ലേ ലേ, ന ആണെങ്കിൽ നെ നേ, മ ആണെങ്കിൽ മെ മേ, ഗ ആണെങ്കിൽ ഗ ഗേ, അതുപോലെ തന്നെ ഭ ആണെങ്കിൽ ഭേ ഭേ. ഇനി ഐ എന്നുള്ള ചിഹ്നം നോക്കാം. തായുടെ മുകളിലാകുമ്പോൾ തൈ, അതുപോലെ ലൈ, നൈ, my, ഗൈ, ഭൈ. ഇനി ഓ അല്ലെങ്കിൽ ഓ എന്നുള്ള ചിഹ്നം, ഒരേ ഒരു ചിഹ്നമുള്ളൂ എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ഒരു അക്ഷരവും ആണ് ഓ ഓ എന്നുള്ളതിന് ഹിന്ദിയിലുള്ളത്. അപ്പോൾ താ കഴിഞ്ഞിട്ട് ഒരു വര ഇടുക, എന്നിട്ട് ആ വരയുടെ മുകളിൽ ഇടത് ഭാഗത്തേക്ക് ചെരിച്ച് വരയ്ക്കുക അല്ലേ? അപ്പോഴല്ലേ ഓ എന്നുള്ള ചിഹ്നം വരിക, ഉച്ചാരണം വരിക. അപ്പോൾ തോ അല്ലെങ്കിൽ തോ, ലോ ലോ, നോ നോ, മോ മോ, ഗോ ഗോ, ഭോ ഭോ. ഇനി ഔ എന്നുള്ള ചിഹ്നം, അക്ഷരം കഴിഞ്ഞിട്ട് വരട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇടത് ഭാഗത്തേക്ക് ചെരിച്ചിട്ട് രണ്ട് വര അല്ലേ? അപ്പോൾ ത കഴിഞ്ഞിട്ടാണെങ്കിൽ തൗ, ല കഴിഞ്ഞിട്ടാണെങ്കിൽ ലൗ, ന കഴിഞ്ഞിട്ടാണെങ്കിൽ നൗ, മ കഴിഞ്ഞിട്ടാണെങ്കിൽ മൗ, ഗ കഴിഞ്ഞിട്ടാണെങ്കിൽ ഗൗ, ഭ കഴിഞ്ഞിട്ടാണെങ്കിൽ ഭൗ. ഓക്കെ, ഇനി അം എന്നുള്ള ചിഹ്നം നോക്കാം. അതായത് അക്ഷരത്തിന് മുകളിൽ കുത്തിടുക. തായുടെ മുകളിൽ കുത്തിട്ടപ്പോൾ തം, ലായുടെ മുകളിൽ കുത്തിട്ടപ്പോൾ ലം, നായുടെ മുകളിൽ കുത്തിട്ടപ്പോൾ നം, മായുടെ മുകളിൽ കുത്തിട്ടപ്പോൾ മം, ഗായുടെ മുകളിൽ കുത്തിട്ടപ്പോൾ ഗം, ഭായുടെ മുകളിൽ കുത്തിട്ടപ്പോൾ ഭം. ഇനി നമുക്ക് അഹ എന്നുള്ള ചിഹ്നം നോക്കാം. താക്ക് ശേഷം അഹ വരുമ്പോൾ തഹ, ലാക്ക് ശേഷമാണെങ്കിൽ ലഹ, നാക്ക് ശേഷമാണെങ്കിൽ നഹ, മാക്ക് ശേഷമാണെങ്കിൽ മഹ, ഗാക്ക് ശേഷമാണെങ്കിൽ ഗഹ, ഭാക്ക് ശേഷമാണെങ്കിൽ ഭഹ. അതായത് അവസാനം ഒരു ഹ എന്നുള്ളൊരു ഉച്ചാരണം വരും. ഇനി നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലും ഇന്നുമായി പഠിച്ച അക്ഷരങ്ങളോടൊപ്പം ചിഹ്നങ്ങൾ ചേർന്ന് വരുമ്പോഴുള്ള വായന എങ്ങനെ നോക്കാം. അതായത് നോക്കൂ, ക മ ല, ഇത് ഈ അക്ഷരങ്ങൾ ചേർന്ന് വന്നപ്പോൾ കമല എന്നല്ല വായിക്കുക, എന്താ വായിക്കുക? കമൽ. തൊട്ട് താഴെയുള്ളത് കലം, തൊട്ട് താഴെ കാലിൻ്റെ ഇടത് ഭാഗത്തേക്ക് വള്ളി അല്ലേ? അപ്പം പിന്നെ താക്ക് നീട്ടാനും, അപ്പോൾ കിതാബ്. അതുപോലെ തൊട്ട് താഴെയുള്ളത് എന്ത് വായിക്കും? താലാബ്. തൊട്ട് താഴെയുള്ളത് ഗഗൻ. ഇനി രണ്ടാമതായി മുകളിൽ വരുന്നത് മൻ, ഗീത്, നൽ, തീവ്ര. വായുടെ അടിയിൽ കണ്ടില്ലേ ഇടത് ഭാഗത്തേക്ക് ചെരിച്ച് വരച്ചത്? അപ്പോൾ വാൻ്റെ അടിയിലായതുകൊണ്ട് അപ്പോൾ വ്ര, വ്ര എന്ന അവസാനം വരുമ്പോൾ വ്ര, തീവ്ര. പിന്നീട് താഴെയുള്ളത് വൻ. അടുത്തത് എന്താ വായിക്കുക? മാർമിക് അല്ലേ? അതായത് മാന്ന് കഴിഞ്ഞിട്ട് ഇർ എന്ന് ഉച്ചരിക്കുക. പിന്നെ മീ എന്നുള്ള അക്ഷരമല്ലേ? അപ്പം മാ ഇർ മാർ, പിന്നെ മീ, പിന്നെ കാൻ്റെ പകുതിയായിട്ട് ഉച്ചരിക്കുക, മാർമിക്. പിന്നെ അടുത്തത് എന്താണ് വായിക്കുക? നേതൃ എന്നാണ്. അപ്പോൾ കെ തിരിച്ചിട്ടാൽ മതി അല്ലേ? അപ്പോൾ ത്ര എന്നുള്ള ഉച്ചാരണം വരും. അപ്പോൾ നേതൃ.
അതേപോലെ ഗർവ്, ഗ കഴിഞ്ഞിട്ട് ഇർ ഉച്ചരിക്കുക, പിന്നെ വാന്റെ പകുതി വ്, ഗർവ്. അടുത്തെന്താ വായിക്കുക? മൃഗ് അല്ലേ? അതായത് മാന്റെ അടിയിൽ റി ചിഹ്നം, മൃ, പിന്നെ ഗായുടെ പകുതി ഗ, മൃഗ്. ഇനി അടുത്ത് എന്താണ് വായിക്കുക? ഭാലു അല്ലേ? ഭാരത് എന്നുള്ള ഭ, അപ്പം ഭാ ലു, ഭാലു. ഇനി അടുത്തെന്താ വായിക്കുക? ന എന്ന് കഴിഞ്ഞിട്ട് വലത്തോട്ട് വള്ളി, ഇപ്പം എന്തായി? നീ, പിന്നെ ലാ, അപ്പം നീല. ഇനി അടുത്തത് ബകുല. തൊട്ട് താഴെയുള്ളത് എന്താണ്? കില. അടുത്തത് നാം. അതേപോലെ മേം, അതായത് മേന്റെ മുകളിൽ ഒരു കുത്തിട്ടുണ്ട് അല്ലേ? അപ്പം അം എന്നുള്ള ഉച്ചാരണം കൂടി ഉണ്ടാവും, അപ്പം മേം. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. സബ്കോ ധന്യവാദ്.